ആത്മോപദേശശതകം ശ്ലോകം 21 ഭാഗം 1. പ്രിയമൊരു ജാതി ഇതൻ പ്രിയം ത്വദീയപ്രിയം അപരപ്രിയം എന്നനേകമായി പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. പ്രിയമൊരു ജാതി ഇതൻ പ്രിയം ത്വദീയപ്രിയമപരപ്രിയം എന്നനേകമായി പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. പ്രിയം ഒരു ജാതി, ഒരേയൊരു പ്രിയമേയുള്ളൂ. ഇത് എൻ പ്രിയം, ഇത് എൻ്റെ പ്രിയം, ത്വദീയ പ്രിയം, നിന്റെ പ്രിയം, അപരപ്രിയം, വേറൊരുവൻ്റെ പ്രിയം എന്നനേകമായി എന്നിങ്ങനെ ഒരേ പ്രിയം തന്നെ പലതായി തീരുന്നത് പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം, പ്രിയവിഷയങ്ങളിൽ ഉണ്ടാകുന്ന ഭ്രമം നിമിത്തമാണ്. തൻ പ്രിയം തൻ്റെ പ്രിയം തന്നെയാണ്, അപരപ്രിയം മറ്റൊരുവൻ്റെ പ്രിയം എന്ന് അറിഞ്ഞിടേണം എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഒരേ ഒരു പ്രിയമേയുള്ളൂ. ഇത് എൻ്റെ പ്രിയം, നിൻ്റെ പ്രിയം, വേറൊരുവൻ്റെ പ്രിയം എന്നിങ്ങനെ ഒരേ പ്രിയം തന്നെ പലതായി തീരുന്നത് പ്രിയവിഷയങ്ങളിൽ ഉണ്ടാകുന്ന ഭ്രമം നിമിത്തമാണ്. തൻ്റെ പ്രിയം തന്നെയാണ് മറ്റൊരുവൻ്റെയും പ്രിയം എന്നുള്ള സത്യം മനസ്സിലാക്കണം. പ്രിയ വിഷയങ്ങൾക്ക് പിന്നാലെ പായുന്ന മനസ്സ് ആണ് സത്യത്തിൽ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. പക്ഷേ പ്രിയപ്പെട്ടതെല്ലാം സ്വന്തമാക്കുക എന്ന് പറയുന്നിടത്താണ് പ്രിയം സാക്ഷാത്കരിക്കപ്പെടുന്നത് എന്ന് ഉള്ളതാണ് നമ്മുടെയൊക്കെ അനുഭവം. എന്നാൽ പ്രിയം തോന്നുന്നതെല്ലാം സാക്ഷാത്കരിക്കപ്പെട്ടപ്പോഴൊക്കെ നാം തൃപ്തരായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇല്ല എന്നത് വ്യക്തമാണ്. പ്രിയം എന്ന് പറയുന്ന ഭാവം നമ്മുടെ ബോധത്തിൽ അങ്ങനെ തന്നെ കത്തി നിൽക്കുകയും പ്രിയ വിഷയങ്ങളെ എത്ര സ്വന്തമാക്കിയാലും അത് ഇല്ലാതായി തീരുകയുമില്ല. അങ്ങനെയുള്ള ഒരു പ്രതിഭാസമാണ് പ്രിയം എന്ന് പറയുന്ന വൈകാരികമായിട്ടുള്ള വാസനയ്ക്കുള്ളത്.
എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്, താൻ ഇഷ്ടപ്പെടുന്നത് സ്വന്തമാക്കണം എന്ന് തന്നെയാണ്. ആ അർത്ഥത്തിൽ പ്രിയം എന്ന് പറയുന്നത് എല്ലാവരിലും സഹജമായിരിക്കുന്ന ഒരു ഭാവമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യനെ നമ്മൾ ഒരു സങ്കീർണ ജീവിയാണെന്ന് പല ശ്ലോകങ്ങളുടെ വിശദീകരണത്തിൻ്റെ ഇടയിൽ നമ്മൾ പറയുകയുണ്ടായി. വളരെ സങ്കീർണമായ, കോൺട്രഡിക്ടറി ആയിട്ടുള്ള, കൃത്യമായ ഒരു ധാരണ ജീവിതത്തെക്കുറിച്ച് ഇല്ലാത്ത, തനിക്കെന്താണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് പോലും കൃത്യമായ ഒരു അവബോധമില്ലാത്ത ഒരു ജീവിയാണ് മനുഷ്യനെന്ന്, അല്ലെങ്കിൽ അങ്ങനെയാണ് മനുഷ്യൻ്റെ മനസ്സ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം എൻ്റെ പ്രിയം വേറൊരാളുടെ പ്രിയം, അപ്പുറത്തിരിക്കുന്ന ആളുടെ പ്രിയം, മറ്റേ അപ്പുറത്തിരിക്കുന്ന ആളുടെ പ്രിയം എന്നൊക്കെ പറയുന്നത് വളരെ വ്യത്യസ്തമാണ് എന്നുള്ള ഒരു തോന്നലുണ്ടാവുകയും അതിനെ പ്രതി മനുഷ്യൻ വ്യത്യസ്തത ഉള്ള, വൈരുദ്ധ്യങ്ങളുള്ള, വിഭാഗീയതയുള്ള ആളുകളായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രിയം എന്ന് പറയുന്ന ആ ഒരു മൂല്യത്തിലേക്ക് നമ്മൾ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ പ്രിയ വിഷയങ്ങൾ വ്യത്യസ്തമായിട്ടിരിക്കുന്നുണ്ടെങ്കിലും പ്രിയം എന്ന് പറയുന്നത് ഒരൊറ്റ ജാതിയിൽപ്പെട്ടതാണ് എന്ന ഒരു ദർശനത്തിലേക്ക് നമുക്ക് ഉണരാൻ കഴിയുന്നില്ല. അത് ഏതൊരു വിഷയമെടുത്ത് പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്. മൂലത്തിലാണ് സത്യമിരിക്കുന്നത്. യാതൊന്നിൽ നിന്നാണോ അന്തഃകരണങ്ങളും ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമെല്ലാം ഏതൊരു മൂലബിന്ദുവിൽ നിന്നാണോ ഉണർന്നു വന്ന് ചുറ്റുപാടുകളിലേക്ക് വ്യാപിക്കുന്നത്, ആ മൂലത്തിൽ ചെന്ന് നോക്കുമ്പോഴാണ് എല്ലാറ്റിലും എല്ലാ തരത്തിലുമുള്ള വൈവിധ്യവും വൈചിത്ര്യവുമാർന്ന ഈ ലോകത്തിനും അധിഷ്ഠാനമായിരിക്കുന്ന മൂലം ഒരു ജാതിയിൽപ്പെട്ടതാണ്, ഒരു മതത്തിൽപ്പെട്ടതാണ്. എല്ലാവരും ലക്ഷ്യമാക്കി വച്ചിരിക്കുന്നത്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നത്, എല്ലാവർക്കും പ്രിയമായിരിക്കുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ് എന്ന ഒരു വെളിച്ചം നമ്മളിലേക്കുണ്ടാവുക. അത് വ്യത്യസ്തമായ ഡയമെൻഷനുകളിലൂടെ ഗുരു നമ്മളോട് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. കാരണം പ്രിയമുണ്ടാക്കുന്ന വിഷയങ്ങളിൽ പ്രിയത്തെ കാണാൻ തുടങ്ങിയപ്പോഴാണ് വിഷയങ്ങൾ പലതായിരിക്കുന്നു എന്നതുകൊണ്ട് ഓരോരുത്തരുടെയും പ്രിയങ്ങൾ പലതായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നാൻ തുടങ്ങിയത്. സത്യത്തിൽ പ്രിയം ഏകമായിട്ടാണ് ഇരിക്കുന്നത്, പ്രിയ വിഷയങ്ങൾ മാത്രമാണ് വ്യത്യാസമായി പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമാകുന്നത് ഏതൊരിടത്താണ് പ്രിയം ഉദ്ഭൂതമാകുന്നത് അവിടെ ചെന്ന് ഇരുന്ന് നോക്കുമ്പോൾ മാത്രമാണ്. പലരും വ്യത്യസ്തമായ വിഷയങ്ങളിൽ ഭ്രമത്തോടുകൂടി സഞ്ചരിക്കുമ്പോൾ എല്ലാവരെയും ഭരിച്ചിരിക്കുന്നത് ഒരേ പ്രിയം തന്നെയാണ് എന്ന ഒരു ദർശനത്തിലേക്ക് ഉൾവെളിച്ചത്തോടെ കടന്നു ചെല്ലാനുള്ള ഒരു അറിവ്, ഒരു വഴി നമുക്ക് തെളിഞ്ഞു കിട്ടാതെ പോകുന്നു. ഇവിടെയാണ് ഗുരു ചെയ്യുന്നത്. എല്ലാ ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരും ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മൂലത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ലാവോത്സു എപ്പോഴും പറയും, തിരിച്ചു ഒഴുകലാണ് വഴി എന്ന്. അതായത് നമ്മളിങ്ങനെ ഏതോ ഒരു ഉണ്മയിൽ നിന്ന് ഉണർന്ന് ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഈ പ്രപഞ്ചത്തെ അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ, പഞ്ചഭൂതാത്മകമായി ഈ ലോകത്തെ അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ അഞ്ച് ഇന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കാവുന്ന തരത്തിൽ വ്യത്യസ്തമായ ഒരു ലോകമായിട്ട് ഈ പ്രപഞ്ചം പരിലസിക്കുന്നതാണ് നമ്മൾ അനുഭവിച്ചത്. അപ്പോൾ തനിക്ക് മുമ്പിൽ വ്യത്യസ്തമായ ഒരു ലോകം വിരിഞ്ഞു നിൽക്കുന്നു. അതിൽ പല വിഷയങ്ങളോട് എനിക്ക് താല്പര്യം തോന്നുന്നു, പല വിഷയങ്ങളോട് വേറൊരാൾക്ക് താല്പര്യം തോന്നുന്നു. അങ്ങനെ എൻ്റെ താല്പര്യമല്ല അപ്പുറത്തിരിക്കുന്ന ആളുടെ താല്പര്യം, ഞങ്ങളെല്ലാവരും വ്യത്യസ്തരാണ് എന്ന് കാണുന്നു. അങ്ങനെ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ടവരാണ് നമ്മൾ എന്ന ഒരു ധാരണയുണ്ടാകുന്നു. അങ്ങനെ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് നമ്മൾ സ്ഥാപിക്കുന്നു. അങ്ങനെ വ്യത്യസ്ത ജാതി, മത, രാഷ്ട്ര വിഭാഗീയതകളോടെ നമ്മൾ സംഘം തിരിഞ്ഞ് ശത്രുക്കളും മിത്രങ്ങളുമാകുന്നു. ഇങ്ങനെ ഇങ്ങനെ ആ ഒരു മൂലത്തിൽ നിന്ന് നമ്മൾ ബാഹ്യത്തിലേക്ക് വികസിച്ച് വികസിച്ച് വന്നപ്പോൾ എങ്ങനെയാണ് നമ്മൾ വിഭാഗീയതയുള്ളവരും അക്രമപരതയുള്ളവരുമായി മാറിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നെ എന്താണ് അതിൽ നിന്നുള്ളൊരു മുക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വൈവിധ്യത്തോടും വൈചിത്ര്യത്തോടും കൂടിയിരിക്കുന്ന പലർക്കും പലതരത്തിൽ പ്രിയതരമായിരിക്കുന്ന ലോകത്തിൽ നിന്ന് ഏതൊരിടത്തിൽ നിന്നാണോ ഈ പ്രിയങ്ങളെല്ലാം ഉണർന്നു വന്നത് അതിലേക്ക് മെല്ലെ തിരിച്ച് സഞ്ചരിച്ച് ഒരു മൂലത്തിലെത്തുമ്പോഴാണ് ഞാനും എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആളും എനിക്ക് ചുറ്റും ജീവിക്കുന്ന മനുഷ്യരുമെല്ലാം പ്രിയം എന്ന് പറയുന്ന ഒരേ ജാതിയിൽപ്പെട്ടവരാണ് എന്നും പ്രിയ വിഷയങ്ങൾ മാത്രമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്നും പ്രിയ വിഷയങ്ങളെ പ്രിയമായി തെറ്റിദ്ധരിച്ചതാണ് ഞങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള വൈവിധ്യമാർന്ന ജാതീയതയ്ക്ക് കാരണമെന്നും തിരിച്ചറിയും. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള കാലുഷ്യമുണ്ടാക്കുന്ന വിഭാഗീയതകളിൽ നിന്നും ഒരാൾക്ക് മുക്തി ലഭിക്കണമെന്ന് ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യേണ്ടത് ആ മൂലത്തിൽ ചെന്നിരിക്കുക എന്ന്. യാതൊരിടത്താണെന്നാണോ ഇതെല്ലാം ഉണർന്നു വന്നത് ആ മൂലത്തിലേക്ക് ചെന്നിരിക്കുമ്പോഴാണ് ഒരേ ഒരു പ്രിയമേയുള്ളൂ എന്നും ഇത് എൻ്റെ പ്രിയം, നിൻ്റെ പ്രിയം, വേറൊരുവൻ്റെ പ്രിയം എന്നിങ്ങനെ ഒരേ പ്രിയത്തെ തന്നെ പലതായി അനുഭവിക്കുന്നത് പ്രിയവിഷയങ്ങളിൽ ഉണ്ടാകുന്ന ഭ്രമം നിമിത്തമാണ് എന്നും നമുക്ക് ബോധ്യമാകുന്നത്. തൻ്റെ പ്രിയം തന്നെയാണ് മറ്റൊരുവിൻ്റെയും പ്രിയം എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാകുമ്പോൾ തന്നിൽ നിന്ന് അന്യമല്ലാത്ത വിധം താൻ തന്നെയായിരിക്കുന്നതാണ് തൻ്റെ ചുറ്റുപാടുകളുമെന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ആഴത്തിലുണ്ടാവുകയും ആ തിരിച്ചറിവ് ആഴമേറിയ ഒരു ഏകത്വത്തിലേക്ക്, സമാധാനത്തിലേക്ക്, സ്വാസ്ഥ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയം ഒരു ജാതി, പ്രിയത്തിന് ഒരേ ഒരു ജാതിയേയുള്ളൂ എന്ന് നാം ബോധ്യമുള്ളവരാവണം, അനുഭവമുള്ളവരായിത്തീരണം എന്ന് ഗുരു പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ.